വീണ്ടും ദുഃഖവാർത്ത. സിനിമാ ലോകത്തെ വളരെയധികം വേദനാജനകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത നടി അന്തരിച്ചു. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്നാണ് നടി അന്തരിച്ചത്. തമിഴ് നടി വിജയകുമാരിയാണ് ആരാധകരെ കണ്ണീരണിയിച്ച് വിധിക്ക് കീഴടങ്ങിയത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് നടിക്ക് അന്ത്യം സംഭവിച്ചത്. ജൂൺ ആറാം തീയതി പുലർച്ചെയാണ് നടി അന്തരിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷമായി വിജയകുമാരി ഒരു ക്യാൻസർ രോഗിയായിരുന്നു. ചെന്നൈ വത്സരക്കത്താണ് നടി താമസിച്ചിരുന്നത്. നിരവധി തമിഴ് സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നടിയാണ് വിജയകുമാരി. ഈറോഡാണ് വിജയകുമാരിയുടെ യഥാർത്ഥ സ്വദേശം. പ്രിയ നടി വിജയകുമാരിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.